എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ മഹാരാഷ്ട്രയിലെ ബോംബെയിൽ വീരാർ വസായ് എന്ന് പറഞ്ഞ നമ്മുടെ അങ്കിളുടെ വീട്ടിലാണ് കേട്ടോ. ജോണങ്ങളുടെ വീട്ടിലാണ്. ജോണങ്ങളുടെ ലിനിയാൻ്റിയാണ് കേട്ടോ 2-3 ദിവസമായിട്ട് തന്നെ ഹോസ്റ്റ് ചെയ്യണത്. അവരുടെ ഫ്ലാറ്റിലാണ് നിൽക്കണത്. അങ്കിൾ ഇതേ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ സൈക്കിള് ടോഡിൻ്റെ TD 850 അവരുടെ കാർ പോർച്ചിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ടോഡുട്ടൻ അടിപൊളിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടത് ചെറിയൊരു വ്ളോഗ്, നമ്മൾ ചെമ്മീൻ കെട്ട് ഫാമായിരുന്നു. ഞാൻ പറഞ്ഞ അങ്കിളിന് കുറച്ച് ചെമ്മീൻ ബിസിനസ്സും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലെ ചെറുതാണ് കണ്ടത് എന്ന് എന്നോട് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ നിനക്ക് വലിയൊരു ഫാം കാട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് റിസോർട്ടും അങ്ങനെ വലിയൊരു ഫാം സൂറത്ത് ആ സൈഡിലേക്കാണ് നമ്മൾ പോണത്. ഇവിടെ നിന്ന് ഒരു 10-80 കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ സമയം കാലത്ത് 11 മണിയായി. തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇത്ര സമയമായത്. എനിക്ക് പുതിയൊരു ഷർട്ട് തന്നിട്ടുണ്ട്. എൻ്റെ പൊന്ന്, പുതിയ ഷർട്ട് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എന്തോ പോലെ കേട്ടോ. ദൈവം, ഭയങ്കര ഒരു വ്യത്യാസം. കാരണം നമ്മുടെ ഇങ്ങനത്തെ യാത്രയിൽ ഫുള്ള് ജേഴ്സിയാണ് ഇടാറ്, ഹുഡി ജേഴ്സി ഹുഡി ജേഴ്സി. അപ്പോൾ കഴിഞ്ഞൊരു 25 ഒരു മാസത്തോളമായിട്ട് അങ്ങനത്തെ ഡ്രസ്സാണ്. പെട്ടെന്ന് ഇങ്ങനത്തെ ഡ്രസ്സിലേക്ക് വന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷം, എന്തൊരു വ്യത്യാസം പോലെ കേട്ടാ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ നേരെ 70-80 കിലോമീറ്റർ നേരെ ഏതൊരു ലൊക്കേഷനിലേക്ക് പോവാണ് നമ്മൾ, അങ്ങോട്ടേക്ക് പോവാ. നമ്മൾ ഇന്ന് പോണത് എവിടേക്കായിരുന്നു? സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ
സഫാലെ.
സഫാലെ. സഫാലെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് സൂറത്ത് ഭാഗം തന്നെയല്ലേ?
ആ, സൂറത്ത്, ഗുജറാത്ത് സൈഡിൽ.
സൂറത്ത് സൈഡിലേക്ക് കേട്ടോ പോണത്.
ഇത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്.
ആ ഗുജറാത്ത്.
ഇത് പാൽഗർ ഡിസ്ട്രിക്ട്.
ആ ഓക്കെ. ഇനി ഞാൻ പറഞ്ഞിട്ട് തെറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്കിളോട് ചോദിച്ചേ. നമ്മളിപ്പോൾ പോണത് ബോംബെ അഹമ്മദാബാദ് എക്സ്പ്രസ് വേലാണ് കേട്ടോ. ആൾക്കാരുകൾ അങ്ങനത്തെ ആൾക്കാരുകളെല്ലാം ഇവിടെ നിൽക്കൂല്ലേ സിഗ്നലിൻ്റെ അവിടെ. ഞാൻ കർണാടകയിലും മഹാരാഷ്ട്രയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ടോൾ ബൂത്തിന്റെ അവിടെ നിൽക്കുകയാണ്. ഇവിടെ എങ്ങനെയാണ് ചാർജ് വരുന്ന? ടോൾ എല്ലാം സെയിം ആണോ? നാട്ടിലത്തെ പോലെ തന്നെയാണോ? 120 അല്ല, എങ്ങനെയാ?
ഇവിടെ 65,
ആ 65
75 ആണ്.
75 വരണ അല്ലേ? Okay okay okay. അപ്പോൾ നമ്മൾ നാളെ പോകുന്നത് ഇവിടെ നിന്നും സൂറത്ത് ആ സൈഡിലേക്കാണ് പോണത്. അപ്പോൾ ഇതേ സെയിം ഹൈവേ കൂടെ തന്നെയാണ് കേട്ടോ പോണത് നമ്മൾ ഈ എക്സ്പ്രസ് വേയിൽ. ഇവിടെ നിന്ന് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നത് ride
Express highway.
western express highway കേട്ടോ. നമ്മളിപ്പോൾ പോണത് സഫാല. സഫാലയിൽ ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ കുറച്ചൊക്കെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ കണ്ടതിനെക്കാട്ടും വലിയ ഫാമാണ് റിസോർട്ട് അങ്ങനെയൊക്കെ. എന്താ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് പോകുമ്പോൾ?
അല്ല, ഫാം വലിയ ഫാമാണ്.
ആ
പക്ഷേ അവിടെ ഇപ്പോൾ കൾച്ചർ നടക്കുന്നില്ല, ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്
ആ ഓക്കെ. ആ ഓക്കെ.
അവിടെ. പിന്നെ ഒരു എന്താണ് പറയുന്നത്, ഫാം റിസോർട്ടുണ്ട്.
ഫാം റിസോർട്ട് ഉണ്ട്. ആ ആ ആ
അതായത് ടൂറിസവും ഫാമിങ്ങും രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകും.
ആ ആ ഉണ്ട്. റിസോർട്ടിന്റെ എന്നിട്ട് പേര് വരുന്നത്
Fisherman village.
Fisherman village.
ആ, കാണാനാണ്.
Okay, എന്തായാലും നമുക്ക് പോകുമ്പോൾ കാണാം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയെന്നുള്ളൂ. നമ്മളിപ്പോൾ ഈ എക്സ്പ്രസ് ഹൈവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഈ സെയിം റൂട്ട് തന്നെയാണ് പോണത്. ഈ സെയിം റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം റൂട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ സൈക്കിളും ചവിട്ടി പോണത് കേട്ടോ. Fisherman village resort അല്ലേ? നമ്മളങ്ങനെ പയ്യ സ്ഥലത്തേക്ക് എത്തിയിട്ടാ പറഞ്ഞു. നല്ല പൊടിയാട്ടാ. നാളത്തെ അവസ്ഥ എന്താവെന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ കുറച്ച് ദൂരം ആ വഴി വന്ന കാരണം ഒരു ഐഡിയ കിട്ടി. നല്ല പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊടിയാണ്. നമ്മളിപ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ് ഹൈവേന്ന് എക്സ്പ്രസ് ഹൈവേന്ന് തിരിഞ്ഞിട്ട് ഒരു 10-25 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കേട്ടോ. ഫുള്ള് ഫോറസ്റ്റ് ഏരിയ അങ്ങനത്തെ ഒരു ഇതാണ്. ഫിഷർമാൻ വില്ലേജ് റിസോർട്ട് അങ്കിളിൻ്റെ പാർട്ട്ണറിൻ്റെ റിസോർട്ടാണ് കേട്ടോ. പാർട്ട്ണറിൻ്റെ റിസോർട്ടും ഫാമിലിക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്. ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ ടൂറിസ്റ്റൊക്കെ വരുമോ? എങ്ങനെയാ?
ടൂറിസ്റ്റ് ആണ് ഏറ്റവും അധികം വരുന്നത്.
അതെ, ആ ടൂറിസം ഉണ്ട് ഇവിടെ ഇപ്പോൾ. ആ പക്ഷേ ഫാം ടൂറിസമാണ് ഇവിടെ വരുന്നത് അല്ലേ?
ഫാം ടൂറിസമാണ്,
Okay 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 okay.
ടൂറിസ്റ്റാണ്, റിസോർട്ടാണ്.
റിസോർട്ടാണ്. ഞാനിങ്ങനെ എക്സ്പെക്ട് ചെയ്തില്ല നല്ലൊരു ഓ ഓ ഫാം ടൂറിസം ഉണ്ട് ഇവിടെ നടക്കുന്നത്. അടിപൊളി. അപ്പോൾ അവിടെ നല്ല ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പയ്യെ പയ്യെ കണ്ട് കണ്ട് തുടങ്ങാം എങ്ങനെയാണ് ഫാം ടൂറിസം നടക്കണതെന്ന് അങ്കിള് പറഞ്ഞു തരും ഗ്യാപ്പിൽ.
ഇത് 22 റൂംസ് ഉണ്ട്. ഏകദേശം 100 ആൾക്ക് സ്റ്റേ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ആ ആ ആ ആ എല്ലാം ഉണ്ട്.
സ്വിമ്മിങ് പൂളുണ്ട്, എല്ലാം ഉണ്ട്. ബോട്ടിങ്
ആ അതാ ബോട്ടിങ്ങിൻ്റെ ഏരിയ എന്ന് തോന്നുന്നു അവിടെ.
ആ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അടിപൊളി. ഞാൻ നടന്നിട്ട് വരാം, നടന്നിട്ട് വരാം.
നടന്നാണ് ഏ ഷൂട്ടിംഗ് കർ.
ആ ഞങ്ങൾ അവർ ഇവിടെ പാർട്ട്നേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കട്ടെ. ഞാൻ ചെറുതായിട്ടൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം കേട്ടോ. ഭാഷ അറിയാത്ത കാരണം വലിയ ഡയലോഗൊന്നും അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിവിടെ ആ ഫാമിൻ്റെ ഈ ഭാഗത്ത് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വരാം കേട്ടോ. കൊള്ളാട്ടോ. നമ്മുടെ ഫാം ലൈക്ക് ബോട്ടിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ഫാം ടൂറിസം. അതിൻ്റെ നടുവിൽ എന്താണോ അവിടെ ഒരു ആർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ എത്ര റൂമുകളാണ് പറഞ്ഞ് അങ്കിള്, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ റൂമുകളാണെന്ന് തോന്നുന്നുണ്ട് ആ സൈഡിലുള്ളത്, അവിടെയുള്ളത് കേട്ടോ. ഏകദേശം 100 ആൾക്ക് സ്റ്റേ ചെയ്യാനുള്ള, അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. അവിടേക്കൊക്കെ നമുക്ക് പോവാം. ഇപ്പോൾ ചെറിയൊരു ബോട്ടിംഗ് പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണത്. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല കേട്ടോ. ഇത് ആക്ച്വലി ഭയങ്കര ഉള്ളിലേക്കാണ്. 10 ഹൈവേന്ന് സഫാല എന്ന് പറഞ്ഞ സിറ്റിയിലേക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആട്ടോ. എനിക്കെന്തോ പോലെ ലൈക്ക് ഭയങ്കര ഉള്ളിലേക്ക് ഏരിയയല്ലേ, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ചെറിയ കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വേറെ എന്തൊക്കെയാണ് നമുക്ക് റൂം കാണാം കേട്ടോ. ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ അങ്കിളുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് റൂം കാര്യങ്ങളും ചോദിച്ചു നോക്കാം, റൂം കാര്യങ്ങൾ കാണാൻ പറ്റുമെന്ന്. ഇവിടെ ഫുള്ള് ഫിഷിങ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആളുടെ അങ്കിളുടെ പാർട്ട്ണറിന് ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെപ്പറ്റ് ക്വാർട്ടറോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഇതും ചെറിയ ചെറിയ റൂമുകളായിരിക്കും കേട്ടോ. അങ്ങനെയായിരിക്കും ഇത് വരണത്. ഫുള്ള് ഒരു കാട് ഫോറസ്റ്റ് ഏരിയയുടെ ഉള്ളിൽ ആയിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ഫുള്ള് ഇതുകൾ എനിക്ക് തോന്നുന്നത് അവിടെയും ബോട്ട് ഹൗസ് അങ്ങനെ ഓരോ പേരുകൾ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ബോട്ട് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൂമായിരിക്കും. ആ റൂം അതന്നെ കേട്ടോ. 555 ഒരു റൂം. അതുപോലെ തന്നെ ഇപ്പുറത്ത് വേറൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഓ കൊള്ളാട്ടാ. ഇത് 444. അങ്ങനെ ഓരോരോ ഇതുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വ്യൂ അങ്ങോട്ടായിരിക്കും കേട്ടോ. ഇവിടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേ ടു സ്വിമ്മിങ് പൂൾ. എൻ്റെ പൊന്നെ അടിപൊളി, കൊള്ളാട്ടാ, നൈസ്. ചെറിയൊരു സ്വിമ്മിങ് പൂള് കിഡ്സിന് ഉള്ള ഏരിയ. അതിൻ്റെ അപ്പുറത്ത് എത്ര താഴ്ച ഉണ്ടാവുമോ അപ്പുറത്ത് കൊള്ളാട്ടാ. Diving not allowed. ഇതൊക്കെ റൂമുകളാട്ടാ. ഇത് ഫുള്ള് റൂമുകളാണ്. ഫ്രണ്ടിലൊരു ലോൺ ഏരിയയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊള്ളാട്ടാ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഗസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ഒന്ന് രണ്ട് ഗസ്റ്റുകളുണ്ട്, ഒന്ന് രണ്ട് റൂമുകൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഗെയിം സോൺ, ഒരു ചെറിയ സ്വിമ്മിങ് പൂള്, ചെറുതല്ല വലിയ സ്വിമ്മിങ് പൂൾ ഒരെണ്ണം വലുതുണ്ട് സ്വിമ്മിങ് പൂള്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയുള്ള അവിടെ ഗെയിം സോണിൽ നമ്മുടെ ഇതുണ്ട് കേട്ടോ. ഓഫ്, ഇതിനെന്തെന്ന് പറയാം, എല്ലായിടത്തും കാണുന്ന ഒരു സംഭവമുണ്ട് ഈ ഫുട്ബോൾ കളി. പിന്നെ മറ്റേ ഈ ഒരു സാധനം, ഇതിൻ്റെ പേരും എനിക്കറിയില്ല. എൻ്റെ ദൈവമേ, വലിയ ഫിഷ് ടാങ്ക് കേട്ടോ. ഇതൊറ്റ ചില്ല്, എൻ്റെ അമ്മേ വലിയ സാധനം കേട്ടോ അത്. വലിയൊരു ഫിഷ് ടാങ്ക് ഉണ്ട് ഇവിടെ. കുറച്ച് മീനുകളുണ്ട്. കൈമ വന്ന് കൊത്തുമോ? ഇതേ കൊത്തണു കേസ്. ഇവൻ ആക്റ്റീവാണ് കേട്ടോ. കൈമ വന്ന് കൊത്തുന്നുണ്ട്. ഇപ്പുറത്തും വലിയൊരു ഫിഷ് ടാങ്ക് ഗെയിമിങ് ഏരിയയിൽ കാണും. എൻ്റെ ദൈവം, ഇത് ഓസ്കാറാണോ? ഇതിൻ്റെ പേരെന്തായിരുന്നു? എൻ്റെ പൊന്നെ, ഹെവി സാധനം കേട്ടോ, വലിയ ഐറ്റം. ഓ, ഇത് ഡബിൾ ഗ്ലാസ് ആണെന്നുണ്ട് കേട്ടോ. ഡബിൾ ഗ്ലാസ് ആയിട്ട് അങ്ങനെ വെച്ചിരിക്കുക. നല്ല കട്ടിയുണ്ട് അതിന്. എന്നാ കടിച്ചോ. ഹെവി സാധനം കേട്ടോ, വലിയ വലിപ്പമുണ്ട്. 1 2 3 കിലോ എന്തായാലും ഉണ്ടാവും. ഗൈസ്, ഞങ്ങൾ ഒരു റൂം കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. ചുമ്മാ ഒന്ന് കാണാമല്ലോ എന്താണ് റൂം, ഇവിടുത്തെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ. അപ്പോൾ 203 ഇങ്ങനത്തെ.
जूता थोड़ा बाहर खोलना पड़ेगा आपको, जूता थोड़ा बाहर खोलना पड़ेगा।
ആ
हाँ, नहीं नहीं नहीं, मत खोलिए मत खोलिए, रूम क्लीन है उसमें।
ഓക്കെ ഓക്കെ.
अगर आप शूट करना चाहते हो तो कर सकते हो,
ആ ആ ഓക്കെ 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 ഓക്കെ.
बजे बाहर जाके ड्रिंक वगैरह भी कर सकते हो।
ആ വുഡൻ
सब टोटल सभी रूम, सब जितने भी रूम है सब वुडन है, पाइन वुड।
ആ വുഡൺ. ആ വുഡൻ ഇതാണ് കേട്ടോ. ചെറിയൊരു ബാൽക്കണിയൊക്കെ ആയിട്ട് ഇതാണ് റൂമിൽ നിന്നുള്ള വ്യൂ വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ അവിടെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നേ. കൊള്ളാം. ഓ ഏക് റൂം കിത്തന കിത്തന?
ये 5 जनों के लिए, 5 जनों के लिए।
ആ 5500,
हाँ ये क्या नहीं नहीं, हाँ 5000 6 7000, 5000 Monday to Thursday 5000, Friday Saturday Sunday 7000, Friday Saturday Sunday 7000।
5000 rupees. ആ okay, 7000. ആ നോക്കണ. ആ 7000 അല്ലേ? ആ ഓക്കെ. അങ്ങനെയാണ് റൂം വരുന്നത് കേട്ടോ. ഇതിപ്പോൾ കുറച്ചധികം ആൾക്കാർക്ക് എടുക്കാൻ പറ്റും കേട്ടോ ഈ റൂമിൽ. ഫുള്ള് വുഡൻ ഫിനിഷും കാര്യങ്ങളൊക്കെ ആയിട്ട് AC room. അച്ഛാ അടിപൊളി, കൊള്ളാട്ടോ. 5000 രൂപ ഇങ്ങനെ ഒരു സെറ്റപ്പ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ 5000 രൂപ കുഴപ്പമില്ല സംഭവം. വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ സ്ഥലത്തെയും വ്യത്യാസങ്ങൾ കേട്ടോ. ആ ഓക്കെ ആയോ പോണ്ട് കാ മിഡിൽ സെക്ഷൻ സെലിബ്രേഷൻ.
इसमें सर सेलिब्रेशन करने के लिए केक
ആ കേക്ക് കട്ടിങ് സെറമണി.
वगैरह कटिंग करना है, एंजॉय करना है, वहाँ पे बैठ सकते हो रिलैक्स वगैरह।
ആ ഓക്കെ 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 ഓക്കെ. ഓ ഹം വോ ജാനെ കെ ലിയേ റൂട്ട് കെ.
आप यहाँ से स्टेट जाइए और छोटा सा गेट है, वहाँ तक जाके आ सकते हो।
हाँ हाँ ഓക്കെ ഓക്കെ ഓക്കെ. 5000 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു റൂമിൻ്റെ വില വരണത്. ആ പക്ഷേ നമ്മുടെ അവിടെ 2 പേർക്കല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇത് 3-4 പേർക്ക് എടുക്കാം, സുഖമായിട്ട് എടുക്കാം. 2 ബെഡും ഇത് എക്സ്ട്രാ ബെഡൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതിപ്പോൾ ഇട്ടതാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് റൂം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. 5000 രൂപ. വെള്ളിയും ശനിയും ഞായറും വീക്കെൻഡ്സിൽ 7000 രൂപയൊക്കെ വരും കേട്ടോ അവിടെ റൂം. അപ്പോൾ അതാണ് റൂമിൻ്റെ കാര്യങ്ങൾ. അവിടെ ഒരു ഏരിയ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ലേക്കിൻ്റെ ആ ഒരു കഫേ പോലെ, mid lake cafe, mid lake cafe എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇതിൻ്റെ നടുവിൽ പോയിട്ട് ചെറിയൊരു ഏരിയ ഒക്കെ നടുവിൽ ചെറിയ കേക്ക് കട്ടിങ്ങും അങ്ങനത്തെ ഇതിനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. തുറന്നിട്ട് ഒന്ന് പോയി നോക്കി നോക്കാം എന്താണ് സംഭവം എന്നുള്ളത്. ഫുള്ളൊരു ഏരിയൽ ഒരു 360 വ്യൂ കിട്ടും കേട്ടോ. എൻ്റെ പൊന്നെ അടിപൊളി, കൊള്ളാട്ടോ. നല്ല കാമൻ ക്വയറ്റായിട്ടുള്ള സ്ഥലം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മീനൊക്കെ ഉണ്ടാവട്ടെ ചിലപ്പോൾ, അറിയില്ല, അതൊക്കെ ചോദിച്ചു നോക്കണം. ഇതിനോട് ചേർന്നിട്ട് ആൾക്ക് ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫിഷ് ഫാമും എൻ്റെ ജോൺ അങ്കിളുടെ ചെമ്മീൻ കൃഷി ഉണ്ടല്ലോ, അതും ഇവിടെ ചെയ്യുന്നുണ്ട് ഈ ഇതിനോട് ചേർന്നിട്ട് കേട്ടോ. അപ്പോൾ ഫാം ടൂറിസം ഗൈസ്, ഒരു ഫാം റിസോർട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Fisherman village resort കേട്ടോ, Fisherman village resort, അതാണ് ഈ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. സോ ഇതാണ് സ്ഥലം ഗൈസ്. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. നമ്മൾ ചെറിയൊരു ഇത് ഫുള്ളൊരു ഗ്രാമപ്രദേശം ഉള്ളിലേക്ക് കയറും തോറും ഇതിനെ സഫാല. ആ
ആ, ഇത് സഫാല. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കെൾവ ബീച്ച്.
കെൽവ ബീച്ച്.
ബീച്ച്.
ആ കെൽവ ബീച്ചിൻ്റെ അവിടെ അങ്കിള് ചെറിയൊരു ഇത് പണിയുന്നുണ്ട്, ഫാം.
ആ, ഫാം.
ആ ഫാം പോലെ പണിയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി ഫുള്ള് ഗ്രാമപ്രദേശം. നമ്മൾ ഹൈവേന്ന് എത്ര കിലോമീറ്റർ പോകുന്നുണ്ടാവും ഇപ്പോൾ? എക്സ്പ്രസ് ഹൈവേന്ന്
നമ്മുടെ 25 kilometre.
25 kilometre, 25 kilometre plus പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ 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 കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ? ഒന്നുമില്ല, നോക്കണ്ട, ഒന്നുമില്ല, ഒന്നുമില്ല, പൊക്കോ പൊക്കോ പൊക്കോ, ഒന്നുമില്ല. എനിക്ക് കാശ്മീർ വരെ എത്തേണ്ടതാ. ഞങ്ങൾ ഇവിടെ വേറൊരു ഫാമിലിക്ക്, വേറല്ല, ആങ്കളുടെ തന്നെ ഇതിൽ ഉള്ള ഫാമിലിക്ക് വന്നിരിക്കുക. ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. ഇത് 3 കൊല്ലല്ലേ ഷീറ്റ്, ഈ പ്ലാസ്റ്റിക് ഷീറ്റ് എന്ന് പറഞ്ഞല്ലേ ഇന്നലെ ഇട്ട vlog,
ആ, HDP plastic.
HDP plastic, അതാണ് അതിൻ്റെ പേര്. ഇന്നലെ കണ്ട വീഡിയോ ആണ്, അതിൻ്റെ പാർട്ട് 2 ഒക്കെ ആയിട്ടാണ് ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ആ പ്ലാസ്റ്റിക് 3 കൊല്ലം കിട്ടുള്ളൂ ലൈഫ്. അത് കഴിഞ്ഞാൽ പൊട്ടിപ്പോകൂട്ടോ 3 കൊല്ലം. ഞാൻ വിചാരിച്ചു പ്ലാസ്റ്റിക് ആകുമ്പോൾ എപ്പോഴും നിൽക്കുന്നു വിചാരിച്ചേട്ടാ, അങ്ങനെയല്ല, 3 കൊല്ലം കിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ അതിൻ്റെ ബണ്ടും കാര്യങ്ങളെല്ലാം ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ലൈക്ക് അതിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അടി പോടാ. അപ്പോൾ അത് അങ്ങോട്ടേക്ക് കുറേ സ്ഥലമുണ്ട് കേട്ടോ. ആ സൈഡിലേക്ക് അങ്ങോട്ടുണ്ട്. ഫുള്ള് ഇത് ഫുള്ള് അല്ലേ, റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ആ ഫുള്ള് ഇത് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കാരണം ഞാൻ ഇന്നലെ കണ്ടതിനെക്കാട്ടും വലുതായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ ചോദിച്ചത് അങ്ങോട്ടേക്ക് എന്തോരം ഉണ്ടെന്ന്. 19 ഏക്കർ ഫുള്ള് ഈ സൈഡ് ഇതുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇതിങ്ങനെയാണ് കേട്ടോ ശരിക്കും ആ ഷീറ്റ് വെച്ച് ഇട്ടിട്ട് ഇത് വരുന്നത്. നമ്മൾ ഇന്നലെ ഫുൾ ഫ്ലെഡ്ജിൽ വർക്കിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഫാമാണ് കണ്ടത്. ഇങ്ങനെയാണ് അതിൻ്റെ അടിഭാഗം വരുന്നത്. എത്ര താഴ്ചയിലാണ് താഴെ വെക്കിയത്?
ലെവലാണ്, ഈ ലെവലിലാണ്.
ആ ആ ആ ലെവലിൽ തന്നെ.
പ്ലാസ്റ്റിക് വെച്ച് കഴിഞ്ഞിട്ട് അത് ഇത് ചെയ്യും, ബൗണ്ട് ചെയ്യും.
ആ ഫൗണ്ട് ചെയ്യും. ആ ഓക്കെ ഓക്കെ.
അത് വെൽഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും.
ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട്
ആ ആ ഓക്കെ ഓക്കെ.
കുറ്റിരിക്കാം.
ആ അവിടെയാണോ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷൻ വരണതല്ലേ
ആ, വെള്ളം പോകാനായിട്ടുള്ളത്.
പോവാനുള്ളത്? കായലിൽ നിന്ന് അടിച്ച് കയറ്റണു, ബ്ലീച്ച് ചെയ്യുന്നു, പ്രോസസ്സ് ഉണ്ടല്ലോ കുറേ. ഗൈസ് ഇവിടെ നോക്കിയേ, എൻ്റെ പൊന്നെ, ഫുള്ള് മോട്ടറുകൾ. മോട്ടർ നന്നാക്കണ ഒരാൾക്ക് നല്ല ജോലിയുടെ സാധ്യതയുള്ള സ്ഥലമാണ് ഈ ഫിഷ് ഫാമുകൾ. ഇത് ഫുള്ള് എൻ്റെ ദൈവമേ നോക്കി ഒക്കെ പഴയ മോട്ടറുകളാണ് കേട്ടോ. വർക്ക് ചെയ്യാതും അല്ലെങ്കിൽ കത്തിപ്പോയതും ഉപയോഗിച്ച് ഉപയോഗിച്ച് ആയതുമായിട്ടുള്ള മോട്ടറുകളാണ്. എന്തോരം നോക്കി എൻ്റെ ദൈവമേ. കാരണം ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള ഇതുകൾ ഫുള്ള് വേണ്ടേ. എനിക്ക് കാണുന്നത് ഇവിടെ മോട്ടർ ഷെഡ് നന്നാക്കുന്നു കേട്ടോ. അങ്കിളെ, ഇത് മോട്ടർ നന്നാക്കണ സ്ഥലമാണത്.
ഇവിടുത്തെ ഈ ഫാമിലത്തെ. എൻ്റെ പൊന്നെ, ഞാൻ പറഞ്ഞില്ലേ മോട്ടർ നന്നാക്കണ സ്ഥലം കേട്ടോ. എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരു തെറ്റ് പോലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ മോട്ടർ നന്നാക്കണ കട വരെ ഉണ്ട്. ആ ശരിയാട്ടോ, അതെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഊഹിച്ചതൊക്കെ ശരിയായി വരുന്നുണ്ട് കേട്ടോ. എന്തോ അങ്ങനെ വരാറില്ല സാധാരണ. ഇത് മറ്റേ കോയിലാണ് കേട്ടോ, വൈൻഡ് ചെയ്യാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാനാണ് എൻ്റെ വീട്ടിലത്തെ സാധനം വൈൻഡ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാ കോയിലാന്നുണ്ട്. അത് ഈ സാധനം ഇത് ഇലക്ട്രിക് പരമായിട്ട് ഇങ്ങനെ അറിയുന്നവർക്ക് അറിയാം. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ചെറുവക ഐഡിയ. ഓ ഓ ഓ ഇതൊക്കെയായിട്ട് ആ മെഷീനും കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നെ, ഇത് നോക്കി കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുക. കൊള്ളാട്ടാ. കാരണം അത്രയ്ക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അതിൻ്റെ ഉള്ളിൽ ചെയ്യണ കാരണം ഒരു തെറ്റ് പോലും ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ മോട്ടോർ കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ സാധനം ശരിയാക്കാം. അങ്ങനെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ ഇവിടുത്തെ ഓരോ വിശേഷങ്ങൾ ഫിഷ് ഫാമിലത്തെ. അങ്ങനെ ഫൈനലി വീണ്ടും ഞാനും അങ്കിളും കൂടി തിരിച്ച് വീട്ടിലെത്തി. ഞാൻ ദേ റൂമിലെത്തി. ഇന്ന് ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. കുറേ ലൈക്ക് ഈ ട്രിപ്പിൽ എന്തായാലും മറക്കാൻ പറ്റാത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിലായിരുന്നു. സോ ഇനി നാളെ നമ്മൾ തിരിച്ച് എങ്ങോട്ട് പോകുന്നു? കേരള ടു കശ്മീർ യാത്ര വീണ്ടും ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ, വീണ്ടും ആരംഭിക്കുകയാണ്. സോ സൂപ്പർ എക്സൈറ്റഡ് ആണ്. വീണ്ടും നാളെ മുതൽ ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇനി അടുത്തത് നമ്മളിപ്പോൾ ഒരു 100 കിലോമീറ്റർ അടുത്ത് ബോർഡറിന് അടുത്താണ് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്. വീരാർ വസായി എന്ന് പറഞ്ഞുള്ളൊരു സ്ഥലത്താണ്. കുറേ സ്ഥലങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഒരു 100 കിലോമീറ്ററാണ് ഗുജറാത്ത് ബോർഡറിലേക്കുള്ളൂ. ഗുജറാത്ത് ബോർഡർ കഴിഞ്ഞ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി, ആ ഒരു 10-3000 കോടി രൂപ കൊടുത്ത് ഉണ്ടാക്കിയ സ്റ്റാച്ചു ഇവിടെ നിന്ന് ഒരു 250-300 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട്. അതാണ് അടുത്ത ലക്ഷ്യസ്ഥാനം. ഇടയിൽ 2 വട്ടം 3 വട്ടം എന്തായാലും പെട്രോൾ പമ്പ് തന്നെ ആയിരിക്കും, അറിയില്ല. സൂറത്തിലേക്ക് പോകണമെങ്കിൽ ബൈപ്പാസ് ഉള്ളിലേക്ക് കുറേ കയറി പോകണം, 30-40 കിലോമീറ്ററൊക്കെ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ സൂറത്തിലേക്ക് പോകണം എന്നൊക്കെ പ്ലാനൊക്കെ ഇന്ന് രാത്രി ആവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നാളെ തൊട്ട് വീണ്ടും കാശ്മീർ യാത്ര സൈക്കിൾ റൈഡ് വീണ്ടും ആരംഭിക്കുകയാണ്. പുതിയ ആൾക്കാർ, പുതിയ കാഴ്ചകൾ. സോ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും 6 മണിക്ക് നമ്മൾ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. സ്റ്റേ ട്യൂൺഡ്. നാളെ 6 മണിക്ക് കാണാം. ബൈ.